നമസ്കാരം. ചിത്രം വടതരോർ മൂലേ വൃദ്ധഃ ശിഷ്യഃ ഗുരുർയുവാഹ ഗുരോസ്തു മൗനം വ്യാഖ്യാനം ശിഷ്യസ്തു ചിഹ്ന സംശയ. വടവൃക്ഷത്തിന്റെ ചുവട്ടിൽ യുവാവായ ഗുരു ഇരിക്കുന്നു. ദക്ഷിണാമൂർത്തിയാണ്. ശിഷ്യന്മാർ വൃദ്ധന്മാരാണ്. ഗുരു പറയുന്ന കാര്യങ്ങളെല്ലാം ഹൃദയമാകുന്ന ഫലകത്തിൽ പ്രതിഷ്ഠിച്ചിരുന്ന ശിഷ്യന്മാരായിരുന്നു പഴയ കാലഘട്ടത്തിലെ ഗുരുകുല വിദ്യാഭ്യാസം. ഗുരുകുല വിദ്യാഭ്യാസമൊക്കെ മാറി ഇപ്പം ആധുനിക വിദ്യാഭ്യാസത്തിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളെ കാട്ടിയും ഏറ്റവും കൂടുതൽ മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന രക്ഷകർത്താക്കളാണ്. എൻ്റെ മകൻ എന്തായി തീരണം, എൻ്റെ മകൾ എന്തായി തീരണം, അവരെ അവരുടെ പഠനം എങ്ങനെയായിരിക്കും എന്നുള്ള ചിന്ത അവരെ വല്ലാതെ കുഴപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചെയ്യുന്ന ഈ രക്ഷകർത്താക്കൾ ചെയ്യേണ്ട ഒരു പ്രധാന സംഗതി എന്ന് പറഞ്ഞാൽ, കുട്ടികളെ ഏത് മതസ്ഥരായാലും അവരുടെ പ്രാർത്ഥന ഒരു രണ്ട് മിനിറ്റെങ്കിലും ചെയ്യാനുള്ള ഒരു ഉപദേശം നൽകിയാൽ അവരുടെ ഹൃദയത്തിൽ ഒരു ഈശ്വരൻ്റെ അംശം പ്രതിഷ്ഠിക്കപ്പെടുമ്പോൾ അവൻ്റെ പഠനത്തിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും വരികയില്ല. അപ്പം അവന് ടെൻഷനേ വേണ്ട, എൻ്റെ മകനെക്കുറിച്ച് എനിക്ക് ടെൻഷൻ വേണ്ട, എൻ്റെ മകളെക്കുറിച്ച് ടെൻഷൻ വേണ്ട എന്നുള്ള ചിന്ത നമ്മുടെ രക്ഷകർത്താക്കളുടെ ഇടയിലുണ്ടാകും. ഏറ്റവും കൂടുതൽ മക്കളെക്കുറിച്ച് ടെൻഷൻ അടിച്ച് രോഗാവസ്ഥയിലേക്ക് എത്തുന്ന രക്ഷകർത്താക്കളെയാണ് പലപ്പോഴും കാണുന്നത്. അതെന്താ കാരണം? കുടുംബമാകുന്ന ശ്രീകോവിലിൽ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ അതിരാവിലെ അവരെ ഉണർ ഉറക്കമെണീപ്പിച്ച് ഒരു നാമമൊക്കെ ചൊല്ലി പഠിക്കാനുള്ള ഒരു പ്രേരണ നൽകുമ്പോൾ ആ പഠനത്തിലൂടെ വളരെയേറെ മികവ് കാട്ടിയെടുക്കാൻ ഓരോ വിദ്യാർത്ഥിക്കും കഴിയുന്നു. വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, വിദ്യ അർഹിക്കുന്നവനാണ്. ഒരിക്കൽ നമ്മൾ പോലും ഒരിക്കലും പൂർണ്ണരാകുന്നില്ല. അപ്പം പൂർണ്ണത വരണമെങ്കിൽ കൂടുതൽ കൂടുതൽ പഠിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം ആ പഠനത്തെക്കുറിച്ച് പഠിച്ച കാര്യങ്ങൾ, ഇപ്പം എന്താണ് ഞാൻ പഠിച്ചത്, ആ പഠിച്ച കാര്യങ്ങളെ ഒന്ന് വീണ്ടും ചിന്തിക്കുമ്പോൾ, ആ ചിന്തിച്ച് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കിയെടുക്കുമ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് പരീക്ഷ ഹാളിലേക്ക് കടക്കുമ്പോൾ ഒരു ഭയവും ഉണ്ടാകാറില്ല. നമ്മളൊക്കെ പഠിച്ച വിദ്യാർത്ഥികളാണ്. അപ്പം പരീക്ഷയെക്കുറിച്ചുള്ളൊരു പേടിയൊന്നും നമുക്കില്ലായിരുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ പരീക്ഷ ജയിക്കണം, എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ച് ജയിക്കണം എന്നുള്ളൊരു ചിന്താഗതി നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടായിരുന്നു. ഇന്ന് കുട്ടികളുടെ ഇടയിൽ പരീക്ഷാ കാലമാകുമ്പോൾ പേടി വരികയാണ്. അയ്യോ, ഞാൻ എന്ത് പഠിച്ച് എന്ത് എഴുതും, എങ്ങനെ എഴുതും എന്നുള്ളത്. അപ്പം അതിൻ്റെ ആ ഒരു തെളിവെന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ സമയമുണ്ട്. നമ്മളെ കുട്ടികൾ പഠിക്കുമ്പോൾ ആ അന്നന്ന് പഠിക്കുന്ന കാര്യങ്ങൾ ആ പഠിച്ചിങ്ങനെ വീണ്ടും വീണ്ടും ചിന്തിച്ച് ചിന്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ മടിയൻ മല ചുമക്കാറില്ല.
ഏ അവൻ മടിയന് മല ചുമക്കേണ്ടി വരത്തില്ല. എന്തുകൊണ്ട്? അവൻ മടിയനാകാതിരിക്കാൻ വേണ്ടി പഠനത്തിലേക്ക് കടക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, മല ചുമക്കേണ്ടി വരും എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. അപ്പോൾ ആ ചൊല്ല് മാറ്റിയെടുക്കാൻ നമ്മൾ അലസതയൊക്കെ വെടിഞ്ഞ് അതിരാവിലെ ഉണർന്ന് ഈശ്വരനെയൊക്കെ ഒന്ന് വിളിച്ച്, ഏത് മതസ്ഥരായാലും അവരുടെ പ്രാർത്ഥന, ഒരു പ്രാർത്ഥനയൊക്കെ ചെയ്ത് പുസ്തകത്തിലേക്ക് കടക്കുമ്പോൾ ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഓരോ വരികളും വായിച്ച് ഹൃദയമാകുന്ന ഫലകത്തിലേക്ക് പ്രതിഷ്ഠിക്കപ്പെടുമ്പോൾ അവൻ്റെ ഉള്ളിൽ ജീവിതമാകുന്ന ഒരു മാർഗം തെളിഞ്ഞു വരുമ്പോൾ പരീക്ഷ എന്ന് പറയുന്ന പേടി സ്വപ്നം മാറും. വിദ്യാർത്ഥികളെ കുറിച്ച് പറയുമ്പോൾ പൊതുവെ സാത്വികമായ ആഹാരങ്ങൾ കഴിക്കണമെന്നാണ്. അപ്പോൾ നമുക്ക് ഇറച്ചി, മീന്, മുട്ടയെല്ലാം ഉപേക്ഷിച്ചിട്ട് തൽക്കാലം സസ്യാഹാര ശീലം വളർത്തിയെടുക്കുമ്പോൾ സസ്യാഹാര ശീലം വളർത്തിയെടുക്കുമ്പോൾ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന് ഒരു ഉണർവുണ്ടാകുന്നു. മറ്റേ നമുക്കറിയാം, നമുക്ക് ഒരു മീറ്റൊക്കെ കഴിക്കുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴും സ്റ്റൊമക് പ്രോബ്ലം ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ അസുഖങ്ങളിൽ നിന്നുള്ള ഒരു മാറ്റം സാത്വികമായ ആഹാരം കഴിക്കുമ്പോൾ ഉണ്ടാകുന്നു. അപ്പോൾ സാത്വികമായ ആഹാരം കഴിക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ദൈവിക അംശം ഉണ്ടാകുന്നു. അത് നമ്മളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് നല്ല പ്രേരണ, നല്ല മനസ്സ്, മനസ്സാണ് ഇച്ഛയാണ് ഏതിനും ആധാരമെന്ന് നമുക്കറിയാം. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ പര്യായങ്ങളോ പാഠഭേദങ്ങളായി പോട്ടെ, പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പഠിച്ച കാര്യങ്ങളെ വീണ്ടും വീണ്ടും ചിന്തിക്കാനുള്ളൊരു കഴിവ് സാത്വികമായ ആഹാരം കഴിക്കുന്ന ഒരു വ്യക്തിക്കുണ്ടാകുന്നു, ഒരു കുട്ടിക്കുണ്ടാകുന്നു. അങ്ങനെ ഈ പരീക്ഷാകാലം അടുക്കുമ്പോൾ ഈ സാത്വികമായ ആഹാരം കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തണുത്ത ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പം ആ ഉണർന്നു വരുന്ന മനസ്സിനെ കൂടുതൽ ഉന്മേഷം ഉണ്ടാക്കിയെടുക്കാൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആകുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ പണ്ടൊരു ചൊല്ല് തന്നെയുണ്ട്, ബഗധ്യാനം എന്നാണ്. കൊക്ക് ധ്യാനിക്കുന്നത് പോലെ ആയിരിക്കണം. അപ്പോൾ ഉറക്കം എന്ന് പറയുന്നത് ശ്വാനനിദ്രയായിരിക്കണം എന്നാണ്. ഒരു പട്ടി കിടന്നുറങ്ങുന്നത് പോലെ പെട്ടെന്ന് ഉണർവ് ഉണർവ് ആ ഉണർവിലേക്ക് വരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ രക്ഷകർത്താക്കളാണ് നമ്മുടെ കുട്ടികളെ ശരിയായ വഴിയിലേക്ക്, ദിശയിലേക്ക് നയിക്കേണ്ടത്. അപ്പോൾ ആ നയിക്കുന്ന ഒരു കാലയളവെന്ന് പറയുമ്പോൾ നമ്മുടെ അമ്മ, നമ്മുടെ അച്ഛൻ, അവർ പറയുന്ന കാര്യങ്ങളെ ഗ്രഹിക്കാനുള്ള ഒരു പ്രേരണ കുട്ടിക്കാലം മുതൽ നൽകണം. വളർന്നതിന് ശേഷം എന്ന് വെച്ചാൽ കതിരിന്മേൽ വളം വെച്ചിട്ട് കഥയില്ല. അതുകൊണ്ട് കതിരാകുന്നതിന് മുൻപ് തന്നെ അതിനൊരു ഉണർവുണ്ടാക്കിയെടുക്കാനാണ് പണ്ട് കൃഷി വലന്മാർ വളം ചേർക്കുന്നത്. അപ്പം അങ്ങനെ ചേർക്കുമ്പോൾ ആ നെൽക്കതിർ പുഷ്ടിയോടുകൂടി വളർന്നു വരുമായിരുന്നു. അതേപോലെ കുട്ടിക്കാലം മുതൽ നമ്മുടെ കുഞ്ഞിൻ്റെ ഉള്ളിൽ ഒരു ദൈവികമായ ചിന്താഗതി വളർത്തിയെടുത്താൽ തീർച്ചയായിട്ടും അവൻ്റെ പഠനത്തിന് യാതൊരു തടസ്സവും വരത്തില്ല. അവൻ പഠിച്ച് മുന്നേറുക തന്നെ ചെയ്യും. അപ്പം അങ്ങനെയുള്ള ഒരു മുന്നേറ്റത്തിൻ്റെ പ്രധാ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബമാണ്, കുടുംബത്തിലെ അമ്മയാണ്, അച്ഛനാണ്. അപ്പം അങ്ങനെ കുടുംബത്തിലെ അമ്മയോടും അച്ഛനോടും സഹോദരങ്ങളോടുള്ളൊരു സ്നേഹം ഈ കുട്ടികളെ സംബന്ധിച്ച്, അങ്ങനെയുള്ളൊരു സ്നേഹം കുട്ടികളെ സംബന്ധിച്ച് വളർത്തിയെടുക്കാൻ കഴിയുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. പഠിക്കുന്ന കുട്ടികൾ കൃത്യമായിട്ട് ദൈവികമായി ചിന്തിച്ച് സാത്വികമായ ആഹാരങ്ങൾ കഴിച്ച് അച്ഛനമ്മമാരെ ബഹുമാനിച്ച് മുന്നോട്ട് പോകണം. അതിരാവിലെ ഉണർന്ന് പരീക്ഷ ഹാളിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് സ്വന്തം മാതാപിതാക്കളുടെ പാദത്തിൽ നമസ്കരിച്ച് അവരുടെ അനുഗ്രഹം വാങ്ങിപ്പോകുന്ന ഒരു കുട്ടിക്ക് ജീവിതത്തിലെക്കാലവും വിജയമുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം നമ്മുടെ പ്രധാനപ്പെട്ട ദേവത എന്ന് പറയുന്നത് അമ്മയാണ്, അച്ഛനാണ്. അമ്മയുടെയും അച്ഛൻ്റെയും അനുഗ്രഹമുള്ളപ്പോൾ തീർച്ചയായിട്ടും മറ്റു ദൈവങ്ങൾ നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള ഒരു ശീലം വളർത്തിയെടുക്കുകയാണെങ്കിൽ ഈ പരീക്ഷ സംബന്ധിച്ചുള്ള പേടിയൊക്കെ മാറും. പരീക്ഷാ ഹാളിലേക്ക് കടക്കുമ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം പേനയും ഇതെല്ലാം പൂജിച്ചുകൊണ്ട് പോകും. അത് നല്ലത് തന്നെയാണ്. അപ്പോൾ നമുക്കൊരു ആത്മവിശ്വാസമുണ്ടാകും, ദൈവം നമ്മളെ കൂടെ ഉണ്ടല്ലോ എന്ന്. അപ്പോൾ പരീക്ഷാ ഹാളിൽ ചെന്നിരിക്കുമ്പോൾ ആ ബെഞ്ചിലിരിക്കുന്നൊരു കുട്ടി ഒരു നിമിഷം താൻ വിശ്വസിക്കുന്ന ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചിട്ട്, ദൈവമേ, ഞാൻ എഴുതുന്ന പരീക്ഷയ്ക്ക് യാതൊരു പിഴവും കൂടാതെ എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ആ പരീക്ഷാ പേപ്പറും ക്വസ്റ്റ്യനൊക്കെ വാങ്ങിച്ച് നോക്കി ഓടിച്ചു നോക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെ അതിലുണ്ടാകും. ഉന്നതമായ മാർക്ക് വാങ്ങിക്കാൻ ദൈവം തമ്പുരാൻ സഹായിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ആ ഒരു ശീലം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ, നന്മ വരട്ടെ.